നമസ്കാരം. രാഹുൽ ഗാന്ധി എന്ന നേതാവിനു വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ടവരായിരുന്നു കൃപേഷും ശരത് ലാലും. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അക്രമം കലർന്നപ്പോൾ ഇരുവരും നാടിനെ മുഴുവൻ വേദനയിലാക്കി വിടവാങ്ങി. CPM നേതാക്കളുടെ ഗൂഢാലോചന യുവാക്കളുടെ ജീവനെടുത്തപ്പോൾ അതു സഹിക്കാൻ കല്യോട്ടുകാർക്കായില്ല. പൊട്ടിക്കരഞ്ഞ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പൊട്ടിക്കരച്ചിലിൽ ഉണ്ടായിരുന്നു നാടിന്റെ വേദന. ഒറ്റമുറിക്കുടിലിലെ താമസത്തിനിടയിലും പാർട്ടിക്കു വേണ്ടി കഷ്ടപ്പെട്ട യുവാക്കൾ. ഇവരുടെ വീട്ടിലേക്ക് പ്രിയ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ എത്തി. കുടുംബത്തിന്റെ വേദന അടുത്തറിയാൻ, അവരെ ആശ്വസിപ്പിക്കാൻ രാഹുൽ എത്തിയപ്പോൾ കല്യോട്ടുകാർ വീണ്ടും വിതുമ്പി. ഉച്ചകഴിഞ്ഞ് പെരിയ കേന്ദ്ര സർവകലാശാലയിലെ ഹെലിപ്പാഡിലാണ് രാഹുൽ ഇറങ്ങിയത്. തുടർന്ന് റോഡ് മാർഗം കൃപേഷിന്റെ വീട്ടിലെത്തി. വീട്ടുപരിസരത്ത് നൂറുകണക്കിനു നാട്ടുകാരാണ് അദ്ദേഹത്തെ കാത്തുനിന്നത്. വാതിൽക്കൽ കരഞ്ഞുനിന്ന കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണനെ ചേർത്തുപിടിച്ച് ഉള്ളിലേക്ക് പോയി. അമ്മ ബാലാമണി, സഹോദരിമാരായ കൃപ, കൃഷ്ണപ്രിയ എന്നിവരെയും ആശ്വസിപ്പിച്ചു. കരഞ്ഞു തളർന്ന കൃഷ്ണനെ മുഴുവൻ സമയവും രാഹുൽ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു. 10 മിനിറ്റോളം അവിടെ ചിലവഴിച്ച ശേഷം അര കിലോമീറ്റർ അകലെയുള്ള ശരത്ലാലിന്റെ വീട്ടിലേക്ക്. വീടിനുള്ളിലെ ശരത്തിന്റെ ചിത്രം വണങ്ങിയ ശേഷം അമ്മ ലതയുടെയും അച്ഛൻ സത്യനാരായണന്റെയും കൂടെ അദ്ദേഹം ഇരുന്നു. ഞാനും നിങ്ങളുടെ മകനാണെന്ന് ഓർമ്മപ്പെടുത്തി. സത്യനാരായണൻ രാഹുലിനോട് മരണത്തെപ്പറ്റി വിശദീകരിച്ചു. ഏട്ടൻ മരിച്ചു കിടക്കുന്നത് നേരിട്ടു കണ്ട് വിവരിച്ച് ശരത്തിന്റെ അനുജത്തി അമൃത പൊട്ടിക്കരയുകയായിരുന്നു. നന്നായി പഠിക്കണം, പഠനത്തിനുള്ള എന്തു സഹായവും ചെയ്തു തരാമെന്ന് അമൃതയ്ക്ക് രാഹുൽ വാഗ്ദാനം നൽകി. സാക്ഷികളായ നേതാക്കളടക്കം മുഴുവൻ പേരുടെയും കണ്ണുകൾ നിറഞ്ഞു. രാഹുലിനെ കാണാൻ ശരത്ലാൽ കൂടി അംഗമായ വാദ്യകലാ സംഘത്തിലെ കലാകാരന്മാർ കാത്തുനിൽക്കുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചിരുന്നു. തുടർന്ന് വീട്ടുമുറ്റത്തേക്കിറങ്ങിയ രാഹുൽ അവരുടെ അടുത്തേക്കെത്തി. അവിടെ കൂടി നിന്ന സ്ത്രീകളുടെ അടുത്തേക്കാണ് രാഹുൽ പിന്നീട് ചെന്നത്. അവരും വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു. അവരോട് ആശ്വാസവാക്കുകൾ പറഞ്ഞ് അദ്ദേഹം മടങ്ങുകയാണ് ഉണ്ടായത്. രാഹുലിനെ കാത്തുനിന്നവർ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടുവെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തി അംഗരക്ഷകർ കുറെ പേരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. അതിനിടെ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കൊല്ലപ്പെട്ടവരുടെ സഹോദരിമാർ രാഹുൽ ഗാന്ധിക്ക് നിവേദനം നൽകി. ഇരട്ട കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്ന് സംശയിക്കുന്ന CPM നേതാക്കളുടെ പേരുകൾ എണ്ണിപ്പറഞ്ഞായിരുന്നു രാഹുൽ ഗാന്ധിക്ക് ഇവർ നിവേദനം നൽകിയത്. പോലീസും ക്രൈംബ്രാഞ്ചും നടത്തുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും CBI അന്വേഷണത്തിനായി ഇടപെടണമെന്നും ഇവർ ആവശ്യപ്പെടുകയായിരുന്നു. അതിനുടൻ ഒരു നടപടി കാണാമെന്ന് വാക്കു നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇന്നലെ മടങ്ങിയത്.